പൂക്കളെയും ചെടികളെയും ഇഷ്ടപ്പെടാത്ത ആരാ ഉള്ളത്? എന്ത് മനോഹരമായിട്ടുള്ള കടലാസ് ചെടിത്തോട്ടത്തിലാണ് നിൽക്കുന്നത്. വാ, നമുക്ക് രണ്ട് പേരെ പരിചയപ്പെടാനുണ്ട്. ഇവരാണ് അജിത്തേട്ടനും അജിത്തേട്ടൻ്റെ വൈഫ്. ചേച്ചിയുടെ പേരാ?
സിമി.
സിമി. നമുക്ക് വേണ്ടി ഈ മനോഹരമായിട്ടുള്ള ഈ കാഴ്ചകളൊക്കെ ഒരുക്കി വച്ചേക്കാം. ചേട്ടാ, എത്ര ഐറ്റംസ് ഉണ്ട് ഇവിടെ നമ്മുടെ അടുത്ത്?
ഏകദേശം ഒരു 50 മേലുണ്ടാവും.
50 മേലുണ്ട്. ഏതാണ് ചേച്ചി ഏറ്റവും ലേറ്റസ്റ്റ് ആയിട്ടുള്ളത്? ചേച്ചി ഒന്ന് പറഞ്ഞേ.
മഹാറാണി.
മഹാറാണി. നമുക്ക് ഓക്കെ പല വെറൈറ്റി പല കളറിലുള്ളുണ്ട്. കുറച്ച് പേരുകൾ നമ്മുടെ വീഡിയോ കാണുന്ന ആൾക്കാർക്കൊന്ന് പറഞ്ഞു കൊടുത്തേ.
ഫ്ലെയിം റെഡ് എന്ന് പറഞ്ഞ വെറൈറ്റിയാണ്.
ആ, പിന്നെ അടുത്തത് ഏതാ?
ഇത് ഹവായി വൈറ്റ്.
Hawaii white. Okay, ഇതിൻ്റെ കളറൊക്കെ പ്യുവർ വൈറ്റ് ആണല്ലേ ചേച്ചി ഇത്?
അതെ അതെ.
ഓക്കെ, അടുത്തത് ഏതാണ്?
ഇത് ബ്ലൂബെറി.
ബ്ലൂബെറി ആണ്.
ഇത് ruby red.
Ruby red,
Chilli yellow.
chilli yellow, അടിപൊളി.
Mona Lisa red. ഇതിൻ്റെ ID mini Formosa ആണെന്ന് എനിക്ക് തോന്നണത്. കറക്റ്റായിട്ടാണ് അറിയാൻ പാടില്ല, ചെറിയൊരു ഡൗട്ടുണ്ട്.
ചെറിയൊരു ഡൗട്ട് ഉണ്ട് അല്ലേ? അപ്പോൾ അതിൻ്റെ പേര് നിങ്ങൾക്ക് അറിയാമെങ്കിൽ ഒന്ന് നിങ്ങളൊന്ന് കമൻറ്റ് ചെയ്തേക്കണം കേട്ടോ. അടുത്തത് പറഞ്ഞു ചേച്ചി.
ഇത് chilli red.
Chilli red. Okay,
ഇത് പിങ്ക് ബ്യൂട്ടിയാണ്. പിങ്ക് ബ്യൂട്ടി, അതിൻ്റെ ഫ്ലവറൊക്കെ പോയി.
പോയില്ല. അപ്പം ഈ ചെറുതായിട്ട് മഴയൊക്കെ ഉണ്ടായി.
ഇത് പിങ്ക് ബ്യൂട്ടിയുടെ തന്നെ ലൈറ്റ് കളറാണിത്.
Light colour. Okay,
ഇത് വൈറ്റ് ബ്യൂട്ടി.
ഒന്ന് കാണിച്ചു കൊടുത്തേ. ആ, അടിപൊളി അടിപൊളി.
ഇത് ടാങ്ലം പീച്ച്. ഇത് chilli orange. Chilli orange.
Chilli orange.
ഇത് ഡോൾഫിൻ റെഡ്. ഇതിൻ്റെ ഫ്ലവർ നല്ല രസമുള്ള ഫ്ലവറാണ്.
ആ, എന്താ കളർ നോക്കിയേ, ശരിക്കും നല്ല കട്ട കുത്തി ഉണ്ടാവും അല്ലേ?
അതെ അതെ. ഇത് ഫയറോപ്പാല്.
ഫയറോപ്പാൽ. ഓഹോ,
മറ്റ് ഇതിൻ്റെ വെറൈറ്റി അതിൻ്റെ ഐഡിയ ഞങ്ങൾക്കറിയില്ല, ഐഡിയ അറിയില്ല.
അത് മറ്റേ ഓറഞ്ച് അതിൻ്റെ ഐഡിയ കറക്റ്റ്
ഇതിൻ്റെ പേര് അറിയില്ല, അതൊന്ന് കമൻറ്റ് ചെയ്തേക്ക്. നല്ല വെറൈറ്റി ആയിട്ടുള്ള സംഭവമാണ് അത്.
വെരിഗേഷൻ ആയിട്ടുള്ള ലീഫാണ്.
വെരിഗേറ്റഡ് ആണ് ഇതിൻ്റെ. ഓക്കെ, ഇല ഓക്കെ, ലീഫൊക്കെ വെരിഗേറ്റഡ് ഐറ്റംസ് ആണിത്.
ഇത് ജൂവൽ വെറൈറ്റിയാണ്. ജൂവൽ പിങ്ക്.
ഇതുമ്പോൾ രണ്ട് കളർ വരുന്നുണ്ടല്ലോ ചേച്ചി.
ആ, അതിൻ്റെ അതൊന്ന് ഡാർക്കായിട്ട് വന്നിട്ടുണ്ട്.
ഇപ്പം എത്ര വർഷം ഈ ഒരു മേഖലയിൽ ഈ ഇതിൻ്റെ കളക്ഷനും ഇതിൻ്റെ പരിപാലനമൊക്കെ തുടങ്ങിയിട്ട് ചേട്ടാ?
ഞാൻ ശരിക്കും പറഞ്ഞാൽ ചെറുപ്പം മുതലേ എനിക്ക് അതിൻ്റെ ഇൻട്രസ്റ്റാണ് ഇത്. ഈ ബോഗൺവില്ലേക്ക് വന്നിട്ടിപ്പം ഏകദേശം ഒരു 8 വർഷം, ഇതിപ്പോൾ 8 വർഷത്തിന് മേലായിട്ടുണ്ട്.
ഓക്കെ, 8 വർഷം. ഇങ്ങോട്ട് വന്നേ, ഇത് നോക്കിയേ, 8 വർഷം പ്രായമായിട്ടുള്ള നല്ല വെറൈറ്റി. ഈ കളറിൻ്റെ പേരെന്താ?
ഇത് ഹൈബ്രിഡ് വൈറ്റ് എന്നാ അറിയപ്പെടണം.
ഇതിന് ഹൈ
Hybrid white. ഇത് 8 വർഷമായിട്ട് നമ്മുടെ അടുത്തുണ്ടല്ലേ.
അതുണ്ട്
ഇപ്പം ഈ പറഞ്ഞ ഹൈബ്രിഡ് കുറേ വെറൈറ്റി ഐറ്റംസ് ഈ അടുത്ത കാലത്താണ് കുറേ വന്ന് തുടങ്ങിയത്. അതും നമ്മുടെ കയ്യിൽ കളക്ഷനും ഉണ്ട് അല്ലേ?
ഹൈബ്രിഡ് ഇഷ്ടമാണ്.
കളക്ഷൻ ഉണ്ട്. അപ്പം നമ്മളിപ്പോൾ ഈ നിൽക്കണ ഏരിയയിലുള്ള ഇതെന്താണ്?
ഇത് ലേഡി ബേർഡ്.
ആ ഒന്ന് കാണിച്ചു കൊടുത്തേ.
നിറച്ച് പൂണ്ടാണെന്ന്
കളറാണ് അതിൻ്റെയൊക്കെ ഒരു അട്രാക്ഷൻ എന്ന് വെച്ചാൽ കളറാണ്. ഇതിൻ്റെയൊക്കെ തൈകളെ ഇതിൻ്റെ ഇപ്പം ഓരോ ചട്ടിയിലാണെങ്കിൽ അടുത്ത് ഒന്നിൽ കൂടുതൽ കളക്ഷൻസ് ഉണ്ട് നമ്മുടെ കയ്യിൽ.
ഇരിക്കണേ. ഇത് തൈകൾ എന്ന് പറയാനായിട്ട് 6 ഇഞ്ച് പോട്ടുണ്ട്, 8 ഇഞ്ച് പോട്ടുണ്ട്, പിന്നെ ഇതുപോലെ 12 ഇഞ്ച് 11 ഇഞ്ചിൻ്റെ പോട്ടുണ്ട്.
ആ ആ ആ പോട്ടുണ്ട്. ഇത് നമ്മളെല്ലാം ഇതിൻ്റെ തൈകൾ മുളപ്പിച്ചെടുത്തേക്കണതാണ് സ്വന്തം.
സ്വന്തം പ്രൊപ്പഗേഷൻ.
അപ്പോൾ ഇതിനകത്ത് നിങ്ങൾ രണ്ടുപേരും കൂടെ കൂടിയിട്ടുള്ള ഒരു സഹകരണത്തോടു കൂടി ചെയ്തെടുക്കണതാണ് അല്ലേ?
അതെ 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 അതെ.
അപ്പോൾ ഈ കൂടുതൽ ഇപ്പം ഇത് ഏതാണ്ട് ഒരു പുതിയ ഐറ്റംസ് ആണെന്നാണ്. ഇതെന്താ അതിൻ്റെ പേര്?
ഇത് മഹാറാണി.
മഹാറാണി. ഒന്ന് കാണിച്ചു കൊടുത്തേ. വേറെ സംഭവം കണ്ടായിരുന്നു, ഗ്രാഫ്റ്റിങ് കണ്ടായിരുന്നു. ഇത് നമ്മൾ ചെയ്തെടു ആ
അത് ആയി വരുന്നുള്ളൂ. അത് സക്കുറയാണ്,
റബെല്ലാക്ക.
സക്കൂറയാണല്ലേ ഇത്?
സക്കുറ ബല.
അപ്പുറത്തെ കയ്യാട്ട എന്ന് പറയുന്ന പ്ലാന്റാണ്.
കയാട്ട ഒന്ന് കാണിച്ചു കൊടുത്തേ. അതേതാ വരുന്നുള്ളൂ അല്ലേ?
അതിൻ്റെ ഫ്ലവർ വരണുള്ളൂ.
ഇതങ്ങനെ റെയറല്ലേ ഈ സംഭവമൊക്കെ?
ബ്രിസ്റ്റൽ റെഡാണ്.
ബ്രിസ റെഡാണ്.
ബ്രിസാറുണ്ട്. ഇതുമ്പോൾ വന്നോളൂ അല്ലേ?
ഇത് ഭയങ്കര ഇത് ഭയങ്കര ഡിമാൻഡ് സാധനമാണ്.
അത് ആ
നല്ല ഡിമാൻഡുള്ള ഐറ്റംസാണ് നമ്മുടെ ഇരിക്കുന്നത് അല്ലേ?
സാധനം. ഇത് നല്ല ഭംഗിയുള്ള ഫ്ലവറാണ്.
ക്രിസ്റ്റീന.
ക്രിസ്റ്റീന. ഇതിൻ്റെ ഈ ഇത് വരുമ്പോൾ ഈ കളറായിരിക്കും, അതേ
അതെ അതെ. അത് ശരിക്കും വരുമ്പോൾ ഈ ചുവപ്പായിരിക്കും. അത് കഴിഞ്ഞിട്ട് ഇതിന് പല
ചുവപ്പായിരിക്കും. അത് കഴിഞ്ഞിട്ട് പിന്നെ അവിടെ ഷെയ്ഡ് ഡിസൈൻ കയറി വന്നതാണ് അല്ലേ?
ഡിസൈൻ കയറിയ.
ഈ വെറൈറ്റി എന്താ ഐറ്റംസ്?
ഇത് ബ്ലൂബെറി ആയി.
ബ്ലൂബെറി ആയി. ആ അതെ, അവിടെ പൂ വരുന്നുണ്ടെന്നാണ്,
ഇല്ലില്ല, അത് വേറൊരു ഗ്രാഫിൽ തയ്യാറുണ്ട്, വേറൊരു
വേറെ കയറി വന്നതാണ്. അത് വന്നിട്ടില്ല അല്ലേ? അതിനൊരു സീസൺ ഉണ്ടാവില്ലേ നമ്മുടെ ഈ ബൊഗൈൻ വില്ലൊക്കെ? അപ്പോൾ ഇതിൻ്റെ ഏത് ടൈമിലാണ് ഇത് കൂടുതൽ പൂക്കളുണ്ടായി വരുന്നത്?
ഉവ്വ്. നവംബർ ഡിസംബർ മുതൽ മെയ് വരെ ഉണ്ടാവും.
മഴ വന്നു കഴിഞ്ഞാൽ ഇത് പൂക്കളുണ്ടാവില്ല.
മഴ വന്നു കഴിഞ്ഞപ്പം പൂക്കൾ ഒന്ന് എന്താ പറയുക, ഒന്ന്
ആ വേനൽ ശരിക്കും പൂ ഉണ്ടാവണ ഒരു ടൈമാണ് അല്ലേ?
വേണ്ട.
അപ്പോൾ നമ്മുടെ കയ്യിൽ വലിയ ഏറ്റവും വലിയ പോട്ട് നമ്മുടെ കയ്യിലിരിക്കുന്ന എത്ര ഇഞ്ചിൻ്റെയാണ്?
അല്ല, അത് നമ്മുടെ മദർ പ്ലാന്റ് പോലെ കഴിച്ചിരുന്നതാണ്.
മതപ്പഴ. ഇതുമേന്ന് നമ്മൾ അത്യാവശ്യം ചെടികൾ കട്ട് ചെയ്തെടുത്ത് നമ്മൾ മുളപ്പിച്ചെടുക്കുന്നുണ്ട് അല്ലേ? അതേപോലത്തെ വേറെ ഐറ്റംസ് നമ്മുടെ കയ്യിലില്ലേ?
ഉണ്ട്, അപ്പുറത്തുണ്ട്.
അങ്ങോട്ടുണ്ട്. നോക്കേ, ആ ഏരിയയിലേക്കുണ്ട്, ഈ ഭാഗത്തേക്കുണ്ട്. പിന്നെ നമ്മൾ അങ്ങോട്ട് തിരിഞ്ഞു നോക്കിയേ, അങ്ങോട്ടുണ്ട്. ഒരുപാട് ഐറ്റംസ് ഇങ്ങനെ വരി വരിയായി നിര നിരയായിട്ട് ഇങ്ങനെ ഇരിക്കുകയാണ് ബോഗൈൻവില്ല.
മൊണാലിസ യെല്ലോ എന്ന് പറയുന്ന വെറൈറ്റിയാണ്. നല്ല ഭംഗിയുള്ള ഫ്ലവറാണത്. ഇത് പൂന വൈറ്റ്,
അതെന്താ?
അത് പൂനപ്പങ്ക്.
പൂന പിങ്ക്.
പുനഃ പിങ്കാണ് ഐറ്റംസ് ആണത്. ഒരു കൂട്ടം ചെടികളിൽ നിൽക്കുകയാണ്. ഇതിൻ്റെ പേരുകളൊക്കെ ഒന്ന് പറഞ്ഞ.
ഇത് ഡോക്ടർ റാവു റെഡാണ്. നല്ല ഭംഗിയുള്ള പൂക്കളാണ്.
വെരിഗേറ്റഡ് ആണല്ലേ അത്?
വെരിഗേറ്റഡ് ലീഫാണ്.
ആ
ഇത് ചില്ലി ഐസ്ക്രീം എന്ന് പറയും.
അടിപൊളി.
പിന്നെ ഇത് മിസ് വേൾഡാണ്.
Miss world.
ഇത് സിൽവർ തായ് ഡിലൈറ്റ്. നല്ല ഭംഗിയുള്ള ഫ്ലവറാണ് ഇതിൻ്റെ. ഡോക്ടർ റാവു ഓറഞ്ച്. അത് ലേഡി ബേർഡ്.
ഈ വെറൈറ്റികളൊക്കെയാ
അത് ഇത്തിരി
ഇത് ചുവപ്പ് ഹൈബ്രിഡ് തന്നെ,
ഇത്തിരി പഴയ വെറൈറ്റീസ്.
ഹൈബ്രിഡ് തന്നെയാണ്, പഴയ വെറൈറ്റീസ് ഒരു ഐറ്റംസുകളാണല്ലോ അത്.
നിറയെ പൂവുണ്ടാവുന്ന ഒരു സംഭവമാണ്.
പിന്നെ ഈ ബോഗൻവില്ല നന കുറച്ച് മതി എന്ന് പറഞ്ഞ സംഭവമാണ്.
കുറേശ്ശെ കുറേശ്ശെയായിട്ട്.
അത് ശരിക്കും അങ്ങനെ തന്നെയാണോ?
അതെ അതെ അതെ. നന ഒരു ദിവസം കുറച്ച് ഇട്ടില്ലെങ്കിൽ കുഴപ്പമില്ല, ഒരു ദിവസം നനച്ചില്ലെങ്കിൽ കുഴപ്പമില്ല.
ഇത് നന കൂടുതൽ വന്നാൽ എന്താ സംഭവിക്കണത്?
നന വന്നാൽ വളർച്ച കൂടും,
വളർച്ച കൂടും. വളർച്ച കൂടിക്കഴിഞ്ഞാൽ പൂവുണ്ടാവില്ല,
പൂവുണ്ടാവില്ല,
ഇല കൂടും.
ഇല കൂടും.
ഇല കൂടും. ആ, അതുകൊണ്ടാണ് ഈ കൂടുതൽ നനക്കരുതെന്ന് പറയാൻ കാരണം.
അതെ അതെ അതെ.
ഇതൊക്കെ ഈ വെറൈറ്റികളൊക്കെ നമ്മൾ നേരത്തെ പറഞ്ഞ ഐറ്റംസുകൾ തന്നെയാണ്.
അതിന് തൈകളാണെല്ലാം.
ഇത് എത്ര ഇഞ്ച് പോട്ടിലാണ് നിൽക്കണത്?
ഇത് 6 ഇഞ്ച് പോട്ടിൽ.
അത് 6 ഇഞ്ച് പോട്ടിലാണ് നിൽക്കണത് അല്ലേ? ഇതൊക്കെ നമുക്ക് എത്ര സമയം എടുക്കും ഇത് വലിയ ഒരു തൈയായി മാറാൻ?
ഇതിപ്പം 6-7 മാസം.
ആഹാ, അത്ര കൊണ്ട് തന്നെ നമുക്ക് വലിയ തൈയായിട്ട് എടുക്കാം. ഇതൊക്കെ നമ്മൾ ഈ നട്ടു വച്ചേക്കണതാണ്, വന്നതാണ്.
അതൊക്കെ കുറേ നട്ട് പിടിപ്പിച്ച് വന്നോളും.
അതൊക്കെ മുളച്ച് ഇലയൊക്കെ കയറി വരുന്നുണ്ട് അല്ലേ?
അതെ അതെ അതെ.
അതായത് ഇതുപോലെ ഐറ്റംസ് ഇവിടെ
അതൊരു 10 എണ്ണം കൊമ്പ് പിടിപ്പിച്ചാൽ ഒരു 2 എണ്ണം പിടിപ്പിക്കുള്ളൂ.
പിടിക്കുകയാണ്. ഭയങ്കര റിസ്ക് ഉള്ള ഒരു പരിപാടിയാണ് ഇത് മുളപ്പിച്ചെടുക്കാന്ന് വെച്ചാൽ അല്ലേ? ഇത് നമ്മൾ ഓൺലൈനിൽ കൊടുക്കുന്നുണ്ടോ?
ഓൺലൈൻ കൊടുക്കണമെന്നില്ല. കാരണം എന്താ വെച്ചാൽ ഇത് വലിയ പോട്ടൊക്കെയാണ് വളർത്തുന്നത്.
കൊടുക്കുന്നില്ല. ആ,
ഇപ്പോൾ 12 ഇഞ്ച് പോട്ടുണ്ട്, 8 ഇഞ്ചിൻ്റെ.
ഓക്കെ ഓക്കെ. ആ ഭാഗത്തൊക്കെ ഇരിക്കണത് അല്ലേ?
അതെ അതെ. ആ, അതൊന്നും നമുക്ക് ഓൺലൈനിൽ കൊടുക്കാൻ പറ്റില്ല.
കൊടുക്കാൻ പറ്റില്ല. അപ്പം നമ്മൾ ഇവിടെ വന്നിട്ട് നമ്മൾ സെലക്ട് ചെയ്ത് എടുക്കേണ്ടതാണ്. അങ്ങനെയാണ് നമ്മൾ ഉദ്ദേശിക്കുന്നത്.
അതാണ് നല്ലത്. അതാണ് നല്ലത്.
ഏറ്റവും നല്ല അതാണ് അല്ലേ? നിങ്ങൾക്ക് ഇഷ്ടമുള്ള ചെടി ഇവിടെ വന്നിട്ട് നമുക്ക് സെലക്ട് ചെയ്ത് ഇതേപോലത്തെ അടിപൊളിയായിട്ട് നല്ല ആരോഗ്യമുള്ള ക്വാളിറ്റിയുള്ള ചെടികൾ നിങ്ങൾക്ക് എടുത്തുകൊണ്ടും പോവാം.
ഓക്കെ, എടുക്കാം.
അപ്പം അതിൻ്റെ ഈ ഒരു അഡ്രസ്സ് ഒന്ന് പറഞ്ഞ ഏത് ഭാഗം നമ്മൾ?
ആലുവയിൽ നിന്ന് 3 കിലോമീറ്റർ,
ആലുവ ടൗണിൽ നിന്ന് 3 kilometre private route, Aluva Perumbavoor private റൂട്ടിൽ കൊച്ചുംബാഗ് ജംഗ്ഷനിൽ വന്നാൽ മതി അല്ലേ?
private route. അതെ അതെ.
അവിടെയാണ് ഇവരുടെ Location. നമ്മുടെ ഗാർഡൻ്റെ പേരാ
Tejas garden home garden.
Tejas ഗാർഡൻ്റെ, Tejas home ഗാർഡൻ്റെ പ്രൊപ്പറേറ്റർമാർ.
Tejas home garden.
ഇടയപ്പുറത്തേക്ക് കടക്കണം കേട്ടോ, ഇടയപ്പുറത്തേക്ക് കടക്കണം.
ആ, ഈ ഗാർഡൻ്റെ അകത്ത് എന്തൊക്കെ ചെയ്യുന്നുണ്ട്. ഈ വെറൈറ്റി എന്തോ?
ഇത് ഹവായ് വയലറ്റ്.
Hawaii violet. ഇത് ഞാൻ അധികം കണ്ടിട്ടില്ല ഈ സംഭവം. ഇതെന്താ അത്?
ഇത് സ്പ്ലാഷ് ബട്ടർഫ്ലൈ എന്ന് പറയും.
അടിപൊളിയാണ് കേട്ടോ. ഇതിൻ്റെയൊക്കെ കളക്ഷൻ നമ്മുടെ അടുത്തുണ്ട് അല്ലേ?
ഉണ്ട് ഉണ്ട്.
ഇതെന്താ ഐറ്റം? ഇത് നമ്മൾ നോർമലി ഉള്ള ഐറ്റംസ് തന്നെയല്ലേ?
ഇത് സിൽവർ റെഡ്.
ഇതൊക്കെ നമ്മുടെ മദർ പ്ലാന്റ്സുകളാണ് ഈ കാണുന്ന ഏരിയയിലുള്ള എല്ലാം വലിയ വലിയ ചെടികളാണ്. ഇതുമേന്ന് നമ്മൾ തൈകൾ എടുത്തിട്ട് പുതിയ പുതിയ തൈകൾ നമ്മൾ ഉണ്ടാക്കിയെടുക്കുകയാണ് അല്ലേ? ഇതെന്താ ഇത്?
ഇത് ഐഡിയ അറിയില്ല.
ഇത് ഗേറ്റുമേ നിങ്ങൾ വച്ചിട്ടുണ്ട് അല്ലേ?
ആ ആ ഉണ്ട് ഉണ്ട് ഉണ്ട്.
ആ, ഇതിൻ്റെ പേര് അങ്ങോട്ട് അറിയില്ല. നല്ല വെറൈറ്റി ഐറ്റംസ് ആണ്. അതായത് മിനിയേച്ചർ പോലത്തെ ഒരു ചെടിയാണ് അല്ലേ?
ആ അതന്നെ. അതെ അതെ.
ഈ വൈറ്റ് നമ്മുടെ എന്താ അത്?
അത് മിസ് വേൾഡ്.
Miss world. ഇവിടെ നമ്മുടെ അടുത്ത് കുറേ കളക്ഷൻസ് ഇരിക്കുന്നുണ്ട് കേട്ടോ. പിന്നെ ഇങ്ങോട്ട് മാറിക്കഴിഞ്ഞാൽ ഐറ്റംസ് ഇരിക്കുന്നുണ്ട് അല്ലേ?
അതെ.
ഇതിൻ്റെയൊക്കെ പേരൊന്ന് പറഞ്ഞു, എല്ലാം നിങ്ങൾക്ക് അറിയാവുന്ന ഐറ്റംസ് ആണെങ്കിലും ഒന്ന് പറഞ്ഞേക്ക്. ഇതിൻ്റെ ഐറ്റംസ്, ഈ ഐറ്റംസിൻ്റെ പേര്
Chilli red.
അത് ഡോക്ടർ റാവു ഓറഞ്ച്.
ചില്ലി റെഡ്. ഏതാണ്?
ഇത് ഡോക്ടർ റാവു ഓറഞ്ച്.
നമ്മൾ നേരത്തെ കണ്ടതാണ് ഡോക്ടർ റാവു ഓറഞ്ചിൽപ്പെട്ട ഐറ്റംസാണത്.
ആ കണ്ടതാണ് കണ്ട. ആ മറ്റേ ഡോൾഫിൻ റെഡ് ഇത്.
ഏതാണ് ഇത്?
ഇത് പൂവൊന്നും പിരിഞ്ഞിട്ടില്ല.
പൂവായി വരുന്നുള്ളൂ അല്ലേ?
ഇത് ഡോൾഫിൻ റെഡാണ്.
ഡോൾഫിനൊക്കെയാണ് ഇത്. പൂക്ക് നല്ല ഭംഗിയുള്ള
നല്ല കട്ടപ്പൂവായിട്ട് നേരത്തെ പറഞ്ഞതാണ്.
അപ്പം ഇത്രയും ചെടികൾ ഇവിടെ ഇരിക്കുകയാണ്.
പൂവാണ്.
നിങ്ങൾക്ക് ആർക്കെങ്കിലും ആവശ്യമുണ്ടെങ്കിൽ ഇവരെ നമ്പർ നമ്മൾ വീഡിയോയുടെ ഡിസ്ക്രിപ്ഷനിൽ വയ്ക്കുന്നുണ്ട്. അതിനകത്ത് വിളിച്ചാൽ പോരാ?
മതി മതി.
തീർച്ചയായിട്ടും.